നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ നാലാം ടെസ്റ്റ് നാളെയാണ് ആരംഭിക്കുന്നത്. മെൽബണിലും സിഡ്നിയിലുമായിട്ടാണ് അടുത്ത രണ്ട് മത്സരങ്ങൾ. അതിപ്രധാനമായ മത്സരങ്ങളാണ്. കാരണം 1-1 സമനിലയിലാണ് ഇപ്പോൾ ഈ സീരീസ് നിൽക്കുന്നത്. നാളെ ആരംഭിക്കുന്ന ടെസ്റ്റ് Team India ക്ക് വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ ബോർഡർ ഗാവാസ്കർ ട്രോഫി റീറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, അടുത്ത രണ്ട് ടെസ്റ്റുകളും സമനിലയിൽ അവസാനിച്ചാലും India ക്ക് ബോർഡർ ഗാവാസ്കർ ട്രോഫി റീറ്റെയിൻ ചെയ്യാൻ പറ്റും. ഓസ്ട്രേലിയക്കാവട്ടെ ഇനി ബോർഡർ ഗാവാസ്കർ ട്രോഫി കിട്ടണമെങ്കിൽ ഒരു വിജയവും ഒരു സമനിലയും ഏറ്റവും മിനിമം വേണം. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത് എന്നർത്ഥം. അതൊക്കെ കൂടാതെ WTC ഫൈനലിൻ്റെ ഇക്വേഷനുകളിലും ഇതിൻ്റെ റിസൾട്ട് വലിയ രൂപത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ നാളെ ആരംഭിക്കുന്ന ടെസ്റ്റ് വിജയിച്ചേ പറ്റൂ. കണ്ടീഷനുകളിൽ മാറ്റമുണ്ട്. മെൽബണിൽ നാളെ പ്രഡിക്റ്റ് ചെയ്യപ്പെടുന്ന വെതർ എന്ന് പറയുന്നത് 40 ഡിഗ്രി സെൽഷ്യസ് ആണ്. സ്പിന്നേഴ്സിന് വലിയ പ്രാധാന്യം ഒരു പക്ഷേ ഈ മത്സരത്തിൽ വന്നേക്കുമെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ഏത് രൂപത്തിലായിരിക്കും അതിനെ ടീമുകൾ കൈകാര്യം ചെയ്യുക, കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ മത്സരത്തിൻ്റെ ടൈമിങ്ങിലേക്ക് നമ്മൾ പോകുന്നു. ഓസ്ട്രേലിയ വലിയ രാജ്യമായതുകൊണ്ട് പലയിടങ്ങളിലും ടൈം സോൺ ഡിഫറൻസ് ഉണ്ട്. നമുക്കറിയാമല്ലോ, ആദ്യത്തെ ടെസ്റ്റുകളൊക്കെ രാവിലെ ഇന്ത്യൻ സമയം 7:50 ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത്തെ ടെസ്റ്റ് വന്നപ്പം അത് ഡെനൈറ്റ് ടെസ്റ്റായിരുന്നു. ഇന്ത്യൻ സമയം രാവിലെ 9:30 കളി ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ടെസ്റ്റിലേക്ക് പോകുമ്പം രാവിലെ ഇന്ത്യൻ സമയം 5:30 5 മണിക്ക് ആരംഭിക്കുന്ന രൂപത്തിൽ കാര്യങ്ങളുണ്ടായിരുന്നു. 5:30 ആരംഭിക്കുന്ന തരത്തിലൊക്കെ സംഭവിച്ചു. കാരണം മഴയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ടെസ്റ്റിൻ്റെ, മെൽബണിലെ ടെസ്റ്റിൻ്റെ ടൈമിങ്സ് എങ്ങനെയാണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ടോസ് ഇന്ത്യൻ സമയം പുലർച്ചെ 4:30. ഫസ്റ്റ് ബോൾ എറിയുന്നത് ഇന്ത്യൻ സമയം രാവിലെ 5 മണിക്കാണ്. 5 മണി മുതൽ 7 മണി വരെയാണ് ഫസ്റ്റ് സെഷൻ ഉള്ളത്. ആദ്യ സെഷൻ 5 AM to 7 AM ആണ്. അത് കഴിഞ്ഞ് ലഞ്ചാണ്. പിന്നെ 7:40 രണ്ടാം സെഷൻ ആരംഭിക്കുക. 7:40 മുതൽ 9:40 AM വരെയാണ് സെക്കൻഡ് സെഷൻ. അത് കഴിഞ്ഞാൽ ടീക്ക് പിരിയും. ടീ കഴിഞ്ഞിട്ട് 10 മണിക്ക് ഇന്ത്യൻ സമയം രാവിലെ 10 മണിക്ക് മൂന്നാം സെഷൻ ആരംഭിക്കും. 12 മണിയോടുകൂടി ആ ദിവസത്തെ മൂന്നാം സെഷനും തീർന്നു, സ്റ്റംസ് ആവും. ഇതാണ് ഇപ്പോൾ ഉള്ള ഷെഡ്യൂള്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഓരോ ദിവസത്തെയും ഓവറുകൾ എത്ര എറിയുന്നു എന്നൊക്കെ അനുസരിച്ച് രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയാം. അത് സ്വാഭാവികം. ഓരോ ദിവസത്തിനനുസരിച്ച് പിന്നീട് റീഷെഡ്യൂൾ ചെയ്യും. കാത്തിരിക്കാം എങ്ങനെയായിരിക്കും മത്സരം പുരോഗമിക്കുക എന്നറിയാൻ വേണ്ടി. വിജയത്തിൽ കുറഞ്ഞതൊന്നും നമ്മുടെ കുട്ടികൾ അവിടെ ആഗ്രഹിക്കുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.